അപ്പോൾ അത് ഒരു കാരണവശാലും നമ്മൾ വളത്തിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അത് മണ്ണിൽ നമ്മൾ മാസത്തിലൊരിക്കൽ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമ്മൾ മണ്ണിൽ കൊടുക്കുന്നത് നല്ലതാണ്. വളം കൊടുക്കുന്നതിന് തൊട്ട് മുന്നേ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് സുഹൃത്തുക്കൾ വളങ്ങൾ അയച്ച ചെടികൾക്ക് വളങ്ങൾ കൊടുക്കുന്നതിനെ കുറിച്ചിട്ട് കുറച്ച് ഡൗട്ടുകൾ ചോദിച്ചിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിലാദ്യം തന്നെ കുറച്ച് കൂടുതൽ സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അത് വെച്ചാൽ ഞങ്ങൾ വളങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്, ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ആട്ടിൻകാഷ്ടം ഇട്ട് കൊടുക്കുന്നുണ്ട്, ജൈവ സ്ലറികൾ ഇട്ട് കൊടുക്കുന്നുണ്ട്, അതേപോലെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ ചെടി നല്ല വളർച്ചയിലുണ്ട്, നല്ല പച്ചപ്പിലുണ്ട്, നമുക്ക് ഒരു കാരണവശാലും ഈ ചെടി പൂക്കുന്നില്ല, കായ്ക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് പലരും ചോദിക്കാറുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ജൈവ സ്ലറി ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ പച്ച ചാണകം ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് ആട്ടിൻകാഷ്ടമൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുക, അതിലൊക്കെ കൂടുതലായിട്ട് നൈട്രജനാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നൈട്രജൻ എന്തിനാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ചെടികളെ വളർച്ചയ്ക്കാണ് നൈട്രജൻ നമ്മൾ കൂടുതലായിട്ട് കൊടുക്കുക. അപ്പോൾ അതിലിപ്പോൾ ചാണകത്തിൽ നൈട്രജൻ മാത്രമല്ല, ഫോസ്ഫറസും പൊട്ടാസ്യം ഉണ്ട്, പക്ഷെ കൂടുതലായിട്ട് നൈട്രജനാണ്. അതേപോലെ നമ്മൾ കടലപ്പിണ്ണാക്കിൽ നോക്കുകയെന്നുണ്ടെങ്കിലും ഫോസ്ഫറസും പൊട്ടാസ്യവും മറ്റു സൂക്ഷ്മ മൂലകങ്ങളൊക്കെ ഉണ്ട്, എന്നാലും കൂടുതലായിട്ട് നൈട്രജനാണ്. അപ്പോൾ ഒരു വളം, ഒരു മൂലകം കൂടുതലായിട്ട് മണ്ണിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റു മൂലകങ്ങൾ ചെറിയ അളവിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് ചെടിക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പോൾ ചെടികൾ എന്തായിരിക്കും, നല്ല വളർച്ചയിൽ വരും, നല്ല പച്ചപ്പിൽ നല്ല രീതിയിൽ വളർച്ചയിൽ വരും, പൂവിടൂല. ഇനി അഥവാ പൂവിട്ടാൽ ആ പൂവ് കറക്റ്റായിട്ട് പരാഗണം നടക്കൂല, എന്നുവെച്ചാൽ പൂവ് കരിഞ്ഞു പോവുക. ഇനി കായ് ആയി കഴിഞ്ഞാൽ കായ് ചെറുപ്രായത്തിൽ തന്നെ ചീഞ്ഞു പോകും. അതൊക്കെ പൊട്ടാസ്യത്തിൻ്റെ കുറവ് മൂലമാണ് അങ്ങനെ സംഭവിക്കുന്നത് കേട്ടോ. അത് ചില കൂടുതലായിട്ട് നമ്മൾ കാണാൻ വള്ളിച്ചെടിയിലാണ്. ഇപ്പൊ പടവലം, അതേപോലെ നമ്മളെ പാവക്ക ഉണ്ടല്ലോ, പാവക്കയിലൊക്കെ അത് കൂടുതലായിട്ട് കാണാം, ചെറുപ്രായത്തുമ്പോൾ തന്നെ അത് ചീഞ്ഞു പോകുന്നത്. ഇതൊക്കെ പൊട്ടാസ്യത്തിൻ്റെ കുറവ് മൂലം. അപ്പൊ ഇതെന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ കൂടുതലായിട്ട് നൈട്രജൻ അടങ്ങിയ വളം കൊടുത്തത് കൊണ്ടാണ്. അപ്പൊ അങ്ങനെ കൊടുത്തിട്ട് നമുക്കൊരു കാരണവശാലും കൃഷി ചെയ്യാൻ പറ്റൂല. നമ്മൾ ഈ നൈട്രജൻ അടങ്ങിയ വളം നമ്മൾ എപ്പോഴും ഇങ്ങനെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ, അതായത് ചെടി നട്ട സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നമുക്ക് ഇതേ രൂപത്തിൽ കൊടുക്കാം. അതിനുശേഷം നമ്മൾ കൊടുക്കുമ്പോൾ ഏകദേശം നമ്മളിപ്പോൾ പൂക്കാനായ സ്റ്റേജൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫോസ്ഫറസിന് കയറ്റം വെക്കണം, അതേപോലെ തൊട്ട് താഴെ പൊട്ടാസ്യം കൊടുക്കണം. പിന്നെ പൂത്ത് കഴിയുമ്പോൾ നമ്മൾ പൊട്ടാസ്യത്തിന് ലേശം കയറ്റം വെച്ച് കൊടുക്കും. അപ്പം അങ്ങനെ നമ്മൾ ജൈവവളം കൊടുക്കുമ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ കുറച്ച് സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുള്ളതാണ്, നമ്മൾ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് നമ്മൾ സ്പ്രേ ചെയ്തുകൊണ്ട് മാത്രം നമ്മൾ കൃഷി ചെയ്യാൻ പറ്റും, എന്നുവെച്ചാൽ മണ്ണിലൊന്നും വളങ്ങൾ കൊടുക്കാതെ ഇത് നമ്മളൊരു പത്ത് ദിവസം പത്ത് ദിവസം കൂടുമ്പോൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഒരു കാരണവശാലും പറ്റില്ല. കാരണം ഫോളിയർ ആപ്ലിക്കേഷൻ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എൻ പി കെ പത്തൊമ്പത് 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 അത് ഈക്വൽ ഷെയറിലുള്ള ഒരു വളമാണ്. ആ ചെടികൾ ആദ്യഘട്ട വളർച്ചയ്ക്കാണ് ആ വളം ആവശ്യമുള്ളത്.
രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോ ഫോളിയർ ആപ്ലിക്കേഷൻ വഴി നമ്മൾ വളങ്ങൾ കൊടുക്കുമ്പോൾ ആ ചെടികൾ അപ്പത്തെ ആവശ്യങ്ങൾക്ക് മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ. കാരണം കാലാകാലങ്ങളായിട്ട് അത് നടക്കുന്നില്ല. ചെടികൾക്ക് എന്ന് പറഞ്ഞാൽ ഡെയിലി പോഷകങ്ങൾ കിട്ടണം. അപ്പോൾ ഡെയിലി പോഷകങ്ങൾ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ണിൽ ജൈവ വളങ്ങൾ കൊടുക്കാം. അതിപ്പോൾ പോട്ടിലൊക്കെ നട്ട ചെടികളാണെന്നുണ്ടെങ്കിൽ രണ്ട് മാസം രണ്ട് മാസം കൂടുമ്പോൾ നമ്മൾ ജൈവ വളങ്ങൾ, ഖരാവസ്ഥയിലുള്ള വളങ്ങൾ കൊടുക്കാം. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ജൈവ സ്ലറികൾ കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഈ പത്ത് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോഴൊക്കെ ഇലകളിൽ ഫോളിയർ ആപ്ലിക്കേഷൻ വഴി നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചെടി നട്ട ആ ആദ്യ സ്റ്റേജിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അഞ്ച് ദിവസം അഞ്ച് ദിവസം കൂടുമ്പോഴൊക്കെ നമുക്ക് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനും പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് മാത്രം കൊടുത്തുകൊണ്ട് നമുക്കൊരു കാരണവശാലും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ ചിലർ ചോദിക്കുന്നതാണ്, നമ്മൾ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് മാത്രമല്ല, നമ്മൾ അതിന് എൻ പി കെൻ്റെ റേഷ്യോ മാറ്റിയിട്ട് തന്നെ ഫോളിയർ ആപ്ലിക്കേഷൻ വഴി മാത്രം വളം കൊടുക്കാൻ പറ്റുമെന്നുള്ളത്. എന്നുവെച്ചാൽ ഉദാഹരണത്തിന് സ്റ്റാർട്ടിങ്ങിൽ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് കൊടുക്കും, പിന്നീട് പൂക്കാനുള്ള സ്റ്റേജിൽ എൻ പി കെൻ്റെ റേഷ്യോ മാറ്റി ഫോസ്ഫറസും പൊട്ടാസ്യവും കൊടുക്കും, പിന്നീട് എസ് ഒ പി കൊടുക്കും. അങ്ങനെ ഫോളിയർ മാത്രം കൊടുത്തുകൊണ്ട് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്താലും നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ. കാരണം മണ്ണിൽ നമ്മൾ ജൈവ രൂപത്തിൽ നമ്മൾ കൊടുത്തതിന് ശേഷം സപ്പോർട്ടിങ് ആയിട്ട് നമ്മൾ ഇലകളിൽ ഇതേപോലെ നമുക്ക് കൊടുത്തിട്ട് നമ്മൾ കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഒരു സുഹൃത്ത് ചോദിച്ചിട്ടുള്ളതാണ്, ഇന്ന് രാവിലെ ഇപ്പോൾ ഞാൻ മെസ്സേജ് നോക്കുമ്പോഴാണ് ഒരു സുഹൃത്ത് ചോദിച്ചിട്ടുള്ള ചോദ്യം കണ്ടത്. അപ്പോൾ ഇതിന് മുന്നും പലരും ചോദിച്ചിട്ടുള്ളതാണ്. നമ്മൾ ഹുമിക് ചില സുഹൃത്ത് ചോദിച്ചിട്ടുള്ളത് nano urea, nano D A P, humic acid ഇത് ഒപ്പരം നമുക്ക് മിക്സ് ചെയ്ത് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ആ സുഹൃത്ത് ചോദിച്ചിട്ടുണ്ട്, ഈ വളത്തിൻ്റെ കൂടെ തന്നെ ഇൻസെക്ടിസൈഡും പെസ്റ്റിസൈഡും മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ പല വീഡിയോയിലും ഇതിനെക്കുറിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഹുമിക് ആസിഡ് ഒരു വളമല്ല, അത് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതല്ല. ഹുമിക് ആസിഡ് നമ്മളെ മണ്ണിനെ ഫലപുഷ്ടമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മണ്ണിൽ കൊടുക്കുന്നതാണ് നമ്മളെ ഹുമിക് ആസിഡ്. അപ്പോൾ അത് ഒരു കാരണവശാലും നമ്മൾ വളത്തിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അത് മണ്ണിൽ നമ്മൾ മാസത്തിലൊരിക്കൽ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമ്മൾ മണ്ണിൽ കൊടുക്കുന്നത് നല്ലതാണ്. വളം കൊടുക്കുന്നതിന് തൊട്ട് മുന്നേ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. രണ്ടാമത്തത് nano urea, nano D A P ഇത് രണ്ടും കൂടി ഒരേ സമയത്ത് മിക്സ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നാനോ യൂറിയ എന്ന് പറഞ്ഞാൽ അതിൽ നൈട്രജൻ മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. നാനോ ഡി എ പി എന്ന് പറഞ്ഞാൽ അതിൽ ഡൈ അമോണിയം ഫോസ്ഫേറ്റ് ആച്ചാൽ ഫോസ്ഫറസ് ആണ് കൂടുതൽ, നൈട്രജൻ ചെറിയ അളവിലാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ നാനോ യൂറിയ നമ്മൾ കൊടുക്കൽ ചെടികൾ ആദ്യ വട്ട വളർച്ചയ്ക്ക് ചെടികൾ നല്ല രീതിയിൽ വളരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാനോ യൂറിയ കൊടുക്കുന്നത്. നാനോ ഡി എ പി കൊടുക്കുന്ന ആ ചെടികൾ പൂക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ഒപ്പരം ഒരു കാരണവശാലും നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. രണ്ടാമത്തെ വളത്തിൻ്റെ കൂടെ ഇൻസെക്ടിസൈഡോ അല്ലെങ്കിൽ പെസ്റ്റിസൈഡോ മിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, കാരണം വളങ്ങൾ എന്ന് പറഞ്ഞാൽ അതിരാവിലെ കൊടുത്താലേ ചെടികൾക്ക് അത് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. കാരണം വളങ്ങൾ ചെടികൾ വലിച്ചെടുക്കുന്നതാണ്. ഇൻസെക്ടിസൈഡോ അതേപോലെ പെസ്റ്റിസൈഡോ ആണെന്നുണ്ടെങ്കിൽ ചെടികൾ വലിച്ചെടുക്കുന്നതല്ല, പുറമോടിയിലാണ്. അത് കീടങ്ങളും ഫംഗി ഫംഗസും ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ അത് നമ്മൾ വൈകുന്നേരങ്ങളിലാണ് കൊടുക്കുക. വളങ്ങൾ നമ്മൾ അതിരാവിലാണ് കൊടുക്കുക. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരു കാരണവശാലും മിക്സ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതൊന്നല്ല, നമ്മളിപ്പോൾ വളങ്ങൾ തന്നെ ആണെങ്കിലും ഒരു വളത്തിൻ്റെ കൂടെ മറ്റൊരു വളം മിക്സ് ചെയ്ത് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അത് ചിലപ്പോൾ നമ്മളെ ചെടിക്ക് അത് ദോഷമായിട്ട് വരും. അപ്പോൾ ഓരോന്ന് സിംഗിൾ ഇന്നൊന്ന് കൊടുത്താൽ നാളെ ആ ചെടിക്ക് മറ്റു മൂലം വേണമെന്നുണ്ടെങ്കിൽ നാളെ മറ്റേ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ സൗണ്ടിന് ലേശം ഒരു കുഴപ്പമുണ്ടാ വെച്ചാൽ ജലദോഷം വന്നിട്ട് സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.